നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. സ്വല്പം മ്യൂസിക്കാവാം. കേട്ടില്ലേ സായിപ്പിന്റെ വെട്ടിയ ജട്ടി, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കോടതി തൂക്കി. ആ കേട്ടില്ലേ സായിപ്പിന്റെ വെട്ടിയ ജട്ടി, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കോടതി തൂക്കി. രായു പെട്ടുമുഖ്യ കോടതി പൂട്ടി മുഖ്യ, ജട്ടി വെട്ടിയ കഥ നാട്ടാരറിഞ്ഞു. ഹൊയ് ഹൊയ്. ഇത് Antony Raju. വാട്ടപ്പേര് പറയണം ഹേ, ജട്ടി രാജു. ജട്ടി ഉണ്ടോ സഖാവേ ഒന്ന് വെട്ടിച്ചെറുതാക്കാൻ? രണ്ടാം പിണറായി സർക്കാരിന്റെ മൂട്ടിൽ ഗുണ്ടുവെച്ച് രാജു ചായന്റെ ജട്ടിക്കഥ അപാരത. ഹൈക്കോടതിയിൽ നിന്ന് ജട്ടി തൂക്കി വെട്ടി ചെറുതാക്കി കോടതിയിൽ തന്നെ കൊണ്ടുവച്ച് പ്രതിയെ രക്ഷിച്ച കില്ലാടിടാ. സർക്കാർ കടലാസെ പോലും എഴുതാൻ കൊള്ളാത്ത കേസുകളാണല്ലോ പൊന്നു തമ്പുരാനെ പിണറായി സർക്കാരിന്റെ കാലത്തുള്ളത്. അതും ഒരു ജട്ടിക്കേസിൽ പ്രതി നമ്മടെ മന്ത്രി. അയ്യേ, ഇല്ലത്തിന്റെ മാനം പോയി, മാനം പോയി. ഘടകകക്ഷിക്കാരനാണെങ്കിലും രാജചായൻ മുഖ്യന്റെ വലങ്കൈ ആണെന്ന് ആർക്കാണ് അറിയാത്തത്? മുഖ്യനോട് വലങ്കൈ ആരാന്ന് ചോദിച്ചാൽ ജട്ടി രാജു എന്ന് പറയേണ്ടി വരുന്ന ഗതികേടുണ്ടല്ലോ എന്റെ പൊന്ന് കാറിൽ മാസം മുത്തപ്പാ. സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞു കാണൂല്ലോ, ജട്ടി കേസിൽ നൂരാൻ സുപ്രീം കോടതിക്ക് വെച്ച് പിടിച്ചതാ. ഒത്തില്ല രാജുചായ, അങ്ങോട്ട് ഒത്തില്ല. കേസിൽ വിചാരണ നേരിട്ടേ മതിയാകൂന്ന് കോടതി ഉത്തരവിട്ടു. ഇപ്പൊ ശരിക്കും അണ്ണന്റെ മൂട് കീറി. പക്ഷെ അച്ചായൻ നിയമപരമായി നേരിടും അത്രേ. ഉവ്വ, തൊണ്ടി തോണ്ടി കോടതിയെ ഊഞ്ഞാലാട്ടിച്ച അണ്ണൻ തന്നെ ഇത് പണയണം.
വിചാരണ നേരിടാനാണ് കോടതി പറയുന്നതെങ്കിൽ അതിൻ്റെ അടുത്ത നടപടികൾ നിയമ നടപടികളുമായി ഞാൻ പോവും. വിചാരണ നേരിടാനാണെങ്കിൽ നേരിടും. നിയമം എന്താണോ അനുശാസിക്കുന്നത് ആ വിധത്തിൽ ഞാൻ പ്രവർത്തിക്കുക. 15 കൊല്ലം ഞാൻ പോയില്ലല്ലോ, ഞാൻ വിചാരണ നേരിട്ടല്ലോ, ഞാൻ കോടതി പോയല്ലോ, ജാമ്യം എടുത്തല്ലോ, ഹാജരായല്ലോ. ഒരു കോടതി പോലും ഒരു വിചാരണയ്ക്ക് പോലും ഞാൻ മുടങ്ങിയില്ലല്ലോ. കാരണം എൻ്റെ കാരണം കൊണ്ട് ഒരു ആ കേസ് ഒരു ദിവസം പോലും മാറ്റി വെച്ചിട്ടില്ലല്ലോ.
ഒരുമാതിരി നാറിയ കഥയുടെ ഇത്. ലഹരി കേസ് പ്രതിയായ സായിപ്പിന്റേന്ന് ചിക്കിലി വാങ്ങി കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തു. ജട്ടി വെട്ടിക്കീറി ചെറുതാക്കിയിട്ട് പിള്ളേർക്കിടാൻ പാകത്തിനുള്ളതാക്കി കൊണ്ടു കൊടുത്തു. കോടതിയിൽ ജട്ടി ഉയർത്തിക്കാട്ടി രാജുചായന്റെ കീച്ച്, അല്ല അല്ല, ഇത് സായിപ്പിന്റെ ജട്ടി അല്ല, സംശയമുണ്ടെങ്കിൽ സായിപ്പിനെ ഇടിച്ചു നോക്കിക്കോന്നു. ഇതങ്ങനെ കോടതി സായിപ്പിനെ വിട്ടയക്കുന്നു. അതോടെ രക്ഷപ്പെട്ടു എന്നാണ് രാജുചായൻ കരുതിയത്. ബട്ട് സായിപ്പ് ഓസ്ട്രേലിയയിൽ ചെന്ന് ഒരുത്തനെ അങ്ങ് കീച്ചി അകത്തായി. ഇന്റർപോളും തപ്പുന്ന സായിപ്പിനെ രക്ഷിച്ചതാരാ? കില്ലാടി രാജുചായൻ. എടാ മോനെ, ജട്ടിക്കഥ വീണ്ടും പൊങ്ങി വന്നു. രാജുചായൻ പ്ലിങ്ങോട് പ്ലിങ്. 94-ൽ തുടങ്ങിയ കേസാണടെ 2024 നീണ്ടു നീണ്ടു പോകുകയാണ്. മുഖ്യന്റെ ലാവലിനും രാജുചായന്റെ ജട്ടി കേസും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഏറ്റവും കൂടുതൽ തവണ മാറ്റിവെച്ച കേസിന്റെ റെക്കോർഡ് അടിച്ചു തൂക്കാനുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ഗപ്പ് തൂക്കുവേടേ? ജട്ടി കേസിൽ പലതവണ ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടും അച്ചായൻ ആ വഴി പോയിട്ടില്ല. ഇടാൻ ജട്ടി ഇല്ലാത്തോണ്ടാണോ ആവോ പോവാത്തത്. ബട്ട് അടുത്ത മാസം 20-ന് കോടതിയിൽ എത്തിയില്ലെങ്കിൽ ഇനി ആയുഷ്കാലം ജട്ടി ഇടേണ്ടി വരില്ലെന്നാ തോന്നണേ.
സുപ്രീം കോടതി കോട്ട കലിപ്പിലല്ലേ? ജട്ടിക്കഥ കരക്കമ്പി ആയതോടെ പിള്ളേർ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട്. ആ
ഇറുക്കത്തിനും മുറുക്കത്തിനും കാവാലം ജട്ടി.
ലേപ്പിണു ഈ നാറിയ കഥകളൊക്കെ എന്റെ തലയിലാകുമല്ലോ എന്റെ പൊന്നു പടച്ചോനെ. ഇത് ജട്ടിക്കേസ് ഒതുക്കാൻ ഞാനെങ്ങാനും ഇടപെട്ടു എന്ന് പുറത്തറിഞ്ഞാൽ തീർന്ന്. കമലെ ജട്ടിയട് പെട്ടിയട് ആടുവിട, അല്ലാതെ വേറെ വഴിയില്ല. തലയിൽ പൊൻതൂവലെന്നൊക്കെ പറയാറുണ്ട്, ഇതിപ്പോൾ ജട്ടിയില്ലേ? ശേ ശേ ശേ, വേണ്ട വേണ്ട വേണ്ട. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂട്ടിൽ ഗജരാജ ഗുണ്ട് പൊട്ടിച്ചിട്ട് നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ് അണ്ണൻ. ശക്തി ചോർന്നു പോകാതിരിക്കാൻ അടിയിൽ എന്തേലും ഇട് അച്ചായ. ഓടിക്കോ, ഓടി രക്ഷ കേട്ടോ, അതാ നല്ലത്. അല്ലേ നാറും കേട്ടോ, പിള്ളേരെടുത്തിട്ട് ട്രോളും.
എന്റെ ചോന്ന് ചെട്ടി എന്താ? പണ്ട് ചെട്ടി ഒരു പട്ടി എടുത്തോണ്ട് പോണാണ്ട് വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടാൻ എടുത്തോണ്ട് ഓടിക്കോ.
ഇനിയുണ്ട് ഇതുപോലത്തെ നാറിയ കഥകൾ. അപ്പൊ കാണാം.